മുടിയെ നന്നായി പരിപാലിക്കുന്ന എല്ലാവരുടെയും പേടി സ്വപ്നമാണ് താരൻ. താരന് നല്ല ഒരു പ്രതിവിധിയാണ് കടുക്. കടുകിൽ ധാരാളമായിട്ട് ഒമേഗ ത്രീയും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇയും ആൻറ്റി ഓക്സിഡൻറ്റും കടുകിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് താരനെ പ്രതിരോധിക്കും. ഇതിന് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉണ്ട്. കടുക് മുടി വളർച്ചയെയും നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. മുടിക്കനുസരിച്ച് നമ്മൾ കടുകെടുക്കുക. കടുകെടുത്ത് വെള്ളത്തിൽ കുതിർത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുക. തൈര് ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. തൈരിൽ ധാരാളമായിട്ട് പ്രോട്ടീൻസും കാൽസ്യവും ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയെ ശക്തിപ്പെടുത്തുകയും തലയോട്ടിയെ മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തലയോട്ടിയിൽ ചേ തേച്ച് പിടിപ്പിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയുക. ഒരു പ്രാവശ്യം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ തന്നെ താരൻ നന്നായിട്ട് മാറും. ഇത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.